ചലച്ചിത്ര രംഗത്ത് വനിതകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടും. കമ്മിറ്റി നിലവിൽ വന്ന് അഞ്ചു വർഷത്തിനു ശേഷമാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കമ്മിറ്റി രൂപവൽകൃതമായത്. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് അനുസരിച്ചാണിത്. റിപ്പോർട്ട് പരസ്യമാക്കാത്തതിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ വ്യുമൺ ഇൻ സിനിമ കലക്റ്റീവ് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്ന പശ്ചാത്തലത്തിൽ വർഷങ്ങളോളമായി ഉന്നയിക്കുന്ന ചില ചോദ്യങ്ങൾ വീണ്ടും ഉയർത്താൻ താൽപ്പര്യപ്പെടുന്നതായി വ്യുമൺ ഇൻ സിനിമ കലക്റ്റീവ് പ്രതികരിച്ചിരുന്നു. കണ്ടെത്തലുകൾ പുറത്തുവിടാതിരിക്കുകയും നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാമെന്ന വാദം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത് പരിഹാസ്യമാണെന്നാണ് ഡബ്ല്യു സി സി പറയുന്നത്. കമ്മീഷന്റെ പ്രധാന കണ്ടെത്തലുകൾ വെളിപ്പെടുത്തുന്നത് പ്രായോഗിക പരിഹാര നടപടികൾക്കും പുരോഗമനപരമായ മാറ്റങ്ങൾക്കും സഹായകമാകും. ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ അതിജീവിതരെ സംരക്ഷിച്ചുകൊണ്ടുതന്നെ റിപ്പോർട്ടിലുള്ള നിർദ്ദേശങ്ങളും സിനിമാ വ്യവസായത്തെ പ്രതിസന്ധിയിലാക്കുന്ന അനീതികളും അസന്തുലനാവസ്ഥയും പുറത്തുവരേണ്ടത് അനിവാര്യമാണെന്നും ഡബ്ല്യു സി സി വ്യക്തമാക്കി. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടു. ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിലാണ് ഹർജിക്കാരൻ. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് റദ്ദാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം.
way to nikah dot com, the exclusive Muslim matrimonial site.